നമസ്കാരം അർജുൻ. ഇപ്പോൾ ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോവുകയാണ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ മലയാളികൾക്കെല്ലാം അതൊരു നോവായി മാറുകയാണ്. അത് ഇനിയും രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, വഴികളെല്ലാം അടഞ്ഞോ എന്നുള്ളൊരു ചിന്തയിലാണ്. പക്ഷേ എന്നാലും സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നിമിഷപ്രിയയുടെ ഭാഗത്ത് തെറ്റുണ്ടാവും, അതുകൊണ്ടല്ലേ ഇങ്ങനൊരു ശിക്ഷ വരുന്നത്, നമ്മളൊരു രാജ്യത്ത് പോയാൽ അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്?
ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ നിമിഷപ്രിയ എന്ന് പറയുന്ന പാലക്കാട് കൊല്ലങ്കാട് സ്വദേശിയായിട്ടുള്ള നിമിഷപ്രിയയും ഭർത്താവ് ടോമി ടോമി എന്ന് പറയുന്നത് തൊടുപുഴ സ്വദേശിയാണ്. തൊടുപുഴ സ്വദേശിയായിട്ടുള്ള ടോമിയും അവർ രണ്ടും വിവാഹിതരാണ്. ഒരു കുഞ്ഞു, ചെറിയൊരു കുഞ്ഞും ഉണ്ടായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അങ്ങനെ ഇവരെ ഭർത്താവും ഭാര്യയും കൂടെ കൂടിയിട്ട് യമനിലേക്ക് പോവുകയാണ്. നിമിഷപ്രിയ എന്ന് പറയുന്നത് നേഴ്സാണ് നേഴ്സാണ് ഭർത്താവ് മറ്റൊരു ജോലി ചെയ്യുന്നു. അങ്ങനെ യമനിലേക്ക് പോകുന്നു. അങ്ങനെ യമനിലെത്തിക്കഴിഞ്ഞിട്ട് ഇവർക്ക് ഭർത്താവിൻ്റെ ഒരു ജോലിയിൽ കയറി. നിമിഷപ്രിയയ്ക്ക് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട് യമനിൽ. അങ്ങനെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ അവിടുത്തെ ഒരു പൗരൻ്റെ സഹായമുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഓരോ രാജ്യത്തും ഓരോ നിയമമാണല്ലോ. അങ്ങനെ അവിടുത്തെ ഒരു പൗരൻ്റെ അനുമതിയുണ്ട്, അല്ലെങ്കിൽ അവരും കൂടെ പാർട്ട്ണറാവണം. നമ്മൾ ചില നിയമങ്ങളിൽ അങ്ങനെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പറ്റുന്ന ഒരാളെ അവരെ അന്വേഷിച്ച് നടന്നു. അങ്ങനെ അവർക്ക് ഒരു സൗഹൃദം കിട്ടുകയാണ്. അങ്ങനെയാണ് ഈ കൊല്ലപ്പെട്ട അബു മെഹലി തലാൽ അബുവുമായിട്ട് അവിടെ സൗഹൃദം ഉണ്ടാകുന്നത്. അങ്ങനെ തലാൽ അബുവുമായിട്ട് അവിടെ സൗഹൃദം ഉണ്ടാകുകയും തലാൽ അബുവിനോട് ഈ വിഷയങ്ങൾ പറയുകയും അങ്ങനെ പറഞ്ഞതിനെ തുടർന്ന് പുള്ളിക്കും താല്പര്യമുണ്ട് പുള്ളിക്കും താല്പര്യമുണ്ട് അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിനെക്കുറിച്ച് താല്പര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചുള്ള ഒരു പഠനമൊക്കെ അവർ നടത്തി. അപ്പോൾ ക്ലിനിക്കില്ലാത്തൊരു പ്രദേശത്ത് ഇത്തരത്തിലൊരു ക്ലിനിക്ക്, ഒരു ഡോക്ടറും ഇവർ നേഴ്സുമാരും കുറച്ച് നേഴ്സുമാരെയൊക്കെ അറേഞ്ച് ചെയ്ത് ഒരു ചെറിയ ക്ലിനിക്ക്. അങ്ങനെ അവർ ഇവരുടെ കയ്യിലുള്ള ഫണ്ട് മൊത്തം ഉപയോഗിച്ചുകൊണ്ട് ഈ തലാൽ അബുവിന് കൊടുത്തു, ഫണ്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നും പോരാ, കുറച്ചും കൂടെ ഫണ്ട് വേണ്ടി വരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ച സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് നാട്ടിൽ നിന്ന് കുറച്ചും കൂടെ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ആ സമയത്താണ് ഇവർ തിരിച്ച് വീണ്ടും പോകുന്നു. ആദ്യം ഈ നിമിഷ പോകുന്നു. അതിനുശേഷം പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷം ഈ പറയുന്ന ഭർത്താവ് ടോമി പോകാൻ വിചാരിക്കുന്നു. ആ സമയത്ത് അവിടെ ഒരു ആഭ്യന്തര ഒരു യുദ്ധം ഉണ്ടാകുന്നത്, ഈ പറയുന്ന ഇറാനുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത് അപ്പോഴാണ്. അപ്പോൾ അതങ്ങനെ പോകാൻ വേണ്ടി സാധിച്ചില്ല, അതങ്ങനെ മുടങ്ങിപ്പോയി. അവിടെ ചെന്ന സമയത്ത് അവർ ക്ലിനിക്ക് തുടങ്ങി. ക്ലിനിക്ക് തുടങ്ങി അവിടെ ഹനാൻ എന്ന് പറയുന്ന മറ്റൊരു നേഴ്സുണ്ട്. ഈ പറയുന്ന നിമിഷയും അവിടെ ചേർന്ന് ഈ ക്ലിനിക്കിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ഈ ഈ നമ്മുടെ തലാൽ അബുവിന് നിമിഷനോട് കടുത്ത പ്രണയമല്ല, കാമം കാമം എന്ന നിലയിൽ തന്നെ തോന്നി. അങ്ങനെ കാമം തോന്നുകയും ഈ നിമിഷനെ പല രീതിയിൽ അവർ ലൈംഗികമായി ഉപദ്രവിക്കുകയും ഉപയോഗപ്പെടുത്തുകയും അത് ഇല്ല, ഭർത്താവ് കൂടിയില്ല, ഭർത്താവ് കൂടിയില്ലാത്ത ഘട്ടത്തിലാണ് ഭർത്താവിൻ്റെ യാത്ര മുടങ്ങി.
അപ്പൊ ഭർത്താവ് കൂടെ ഇല്ലേ?
ഭർത്താവിൻ്റെ യാത്ര മുടങ്ങിയ ഘട്ടത്തിൽ അവിടെ ലൈംഗികമായി ഉപദ്രവിക്കുകയും അത്തരം കാര്യങ്ങളിൽ നിരന്തരമായി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ പറയുന്ന ഈ ഇതിനെതിരെ ഈ നിമിഷ പരാതി കൊടുത്തു. പറയുന്ന ഹനാനും ഇത്തരത്തിലുള്ള യമൻ സ്വദേശിനിയാണ് ഈ ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടി, അതായത് നേഴ്സ്. അപ്പം ഹനാനും ഇത്തരത്തിലുള്ള ആക്രമണം ഏൽക്കുന്ന സ്ഥിതിയുണ്ടായി. ഹനാനും ഇവരോട് കൂടിയിട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തലാൽ അബു ഇവരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുക, കെട്ടിയിട്ട് പീഡിപ്പിക്കുക എന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ വളരെ മോശമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു രാജ്യത്ത് നിന്ന് അനുഭവിക്കേണ്ടതിൻ്റെ ഏറ്റവും എൻഡ് ഓഫ് the peak അല്ലെങ്കിൽ പീക്ക് ലെവലിൽ അനുഭവിക്കേണ്ട സ്ഥിതി വന്നു. അങ്ങനെ അനുഭവിക്കേണ്ട സ്ഥിതി വന്നു. ഇനി കുറച്ച് നാളും കൂടെ പിടിച്ചു നിന്നാൽ നിമിഷപ്രിയ കൊല്ലപ്പെടും. ഇത് ഈ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിമിഷപ്രിയ കൊല്ലപ്പെടും. അങ്ങനെ കൊല്ലപ്പെടും എന്നുള്ള ഒരു ഏറ്റവും അവസാന ഘട്ടം വന്ന സമയത്ത് ഒരു നിവൃത്തിയുമില്ലാതെ അവസ്ഥ വന്നപ്പോഴാണ് ഈ ഹനാനും നിമിഷയും കൂടെ ചേർന്നിട്ട് ഈ പറയുന്ന അബൂ തലാലിനെ ഈ ക്ലിനിക്കിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു മരുന്ന് കുത്തി വെക്കുന്നത്. ക്ലിനിക്കിൽ കൊണ്ടുവന്നു ബോധം കെടുത്തിയതിന് ശേഷം ഒരു മരുന്ന് കുത്തി വെക്കുകയാണ്. മരുന്ന് കുത്തിവെച്ചത് ഇവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന നിലയിലേക്ക് മരുന്ന് കുത്തിവെച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് ഇവർ വിചാരിച്ചെങ്കിലും കുറച്ച് സ്ഥലത്തേക്ക് ബോധം കെട്ട് കിടക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനൊരു വേർഷൻ വന്നത്, പിന്നീടൊരു വേർഷൻ നിമിഷേന വന്നത് ഇവർ കൊല്ലപ്പെടും എന്ന് വിചാരിച്ചില്ലായിരുന്നു. ഈ മരുന്ന് മരുന്നിൻ്റെ ഡോസേജിനെ സംബന്ധിച്ച് അവർക്കറിയില്ലായിരുന്നു കൊല്ലപ്പെടുമെന്ന്. കൊല്ലപ്പെട്ട സ്ഥിതിക്ക് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ചെയ്യാൻ അവിടെ ഒന്നെങ്കിൽ രണ്ട് ഓപ്ഷനുള്ളൂ. ഒന്നെങ്കിൽ ഈ ബോഡി മറവ് ചെയ്യുക എവിടെയെങ്കിലും അറിയാതെ, അത് എത്ര നാൾ പിടിക്കപ്പെടാതിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇവർക്കറിയില്ല, രാജ്യത്ത് രക്ഷപ്പെടുക, അല്ലെങ്കിൽ പോയി നിയമപരമായിട്ട് അത് കീഴടക്കുക. ഈ രണ്ട് ഓപ്ഷനുള്ളൂ ഈ ഹനാൻ്റെയും നിമിഷയുടെ മുന്നിൽ. സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രദേശത്ത് നമ്മുടെ ഇവിടുത്തെ പോലെ പറമ്പോ കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയയും ഹനാനും കൂടി ചേർന്ന് ഈ ബോഡി പാർട്സാക്കി അവരുടെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചവർക്ക് കടന്നു കളയാമെന്ന് ഇവർ വിചാരിച്ചത്. പക്ഷേ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയും സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് തന്നെ സ്മെല്ലുണ്ടാകുകയും മറ്റുള്ളവർ അറിയുകയും എൻക്വയറി നടക്കുകയും അവിടെ ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പോലീസിന് സ്വാഭാവികമായിട്ടും മനസ്സിലാകുകയും അതിനെ തുടർന്ന് ഇവരെ അവിടുന്ന് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു. നിമിഷപ്രിയയുടെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു വാദങ്ങളെല്ലാം പൊളിഞ്ഞു. ഇത് ആത്മ രക്ഷാർത്ഥം ചെയ്തതാണ് എന്ന നിലയിലുള്ള വാദങ്ങളെല്ലാം പൊളിഞ്ഞു. ഇവരുടെ ശാരീരിക പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ, അല്ലെ ലൈംഗിക പീഡനങ്ങൾ, ഈ കാര്യങ്ങളൊന്നും നിമിഷപ്രിയയ്ക്ക് തെളിയിക്കാൻ പറ്റുന്ന ഒരു
അല്ല, നിമിഷപ്രിയ നേരത്തെ കൊടുത്ത പരാതി അവിടെ ഉണ്ടായിരുന്നില്ല.
പരാതി അവിടെ ഉണ്ടായിരുന്നു. ആ പരാതി ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഇവർക്ക് തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ആ അത്തരം ഒരു സന്ദർഭം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പോലീസിലെ കാര്യങ്ങൾ അറിയിച്ചില്ല എന്ന നിലയിലുള്ള ചോദ്യങ്ങൾ വന്നു. ഇവരുടെ പരാതി എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കറക്റ്റ് എനിക്ക് ലീഗൽ അവസ്ഥ അറിയില്ലെങ്കിലും അവരുടെ പരാതി എത്തപ്പെടേണ്ട അടുത്ത് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരു യമൻ സ്വദേശിയാണ്, അയാൾക്ക് അവിടെ അതിൻ്റെതായ സ്വാധീനങ്ങളുണ്ടാകാം, അവിടുത്തെ പോലീസിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടാകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കറക്റ്റ് നിയമം എനിക്കറിയില്ല. എങ്കിൽ കൂടിയും ഈ പറയുന്ന രണ്ടായിരത്തി പതിമൂന്നോട് കൂടിയിട്ട് നിമിഷപ്രിയ അവിടെ ജയിലിൽ ആക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നീണ്ട കാലത്തെ ട്രയലാണ് ഈ കേസിനകത്ത് നടക്കുന്നത്. ആദ്യം ട്രയൽ കോർട്ടിൽ നടന്നു, പിന്നെ അപ്പർ കോർട്ടിലേക്ക് പോയി, ഇത് കേസ് പോയി. ആ കേസിന് പോയതിലൊന്നും തന്നെ നിമിഷപ്രിയയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ ഇതിനകത്ത് വധശിക്ഷ രണ്ടായിരത്തി പതിനെട്ടില് ശരിവെക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിനകത്ത് ഒരു വധശിക്ഷ വിധി ഉണ്ടാവുകയും ചെയ്തെങ്കിലും അപ്പം തന്നെ ഹനാനും ശിക്ഷയുണ്ടായിരുന്നു. ഹനാന് ജീവപര്യന്തം ആണ് ലഭിച്ചത്. നിമിഷപ്രിയയാണ് ഇതിനകത്ത് സൂത്രധാരക. കൃത്യം നടത്തിയത് ഈ പറയുന്ന ഇഞ്ചക്ഷൻ കൊടുത്തത് നിമിഷപ്രിയയാണ്. മാത്രമല്ല ഇവരെ വെട്ടിമുറിക്കാൻ വേണ്ടിയിട്ടുള്ള ടൂളുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചതും ഈ നിമിഷപ്രിയയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ ഒന്നാം പ്രതിയും ഹനാൻ രണ്ടാം പ്രതിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹനാന് ജീവപര്യന്തം ശിക്ഷ കൊടുത്തു, നിമിഷപ്രിയനെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചു. ഇതിനകത്ത് വധശിക്ഷയിൽ നിന്ന് ഒരു അവിടുത്തെ രാജ്യങ്ങളിലെ ഒരു നിയമപ്രകാരം അവിടുത്തെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഏക വഴിയെന്ന് പറയുന്നത് അവിടുത്തെ ഈ കൊല്ലപ്പെട്ട വ്യക്തി ആരാണോ അവരുടെ കുടുംബം ഇവർക്ക് മാപ്പ് കൊടുക്കണം. തലാൽ അബുവിൻ്റെ കുടുംബം ഇവർക്ക് മാപ്പ് കൊടുക്കണം. അതാണ് ഇതിനകത്തെ ഏക വഴി എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് അതിനകത്ത് ഇടപെടുന്നതിനകത്ത് ഒരു പരിമിതി എന്ന് പറയുന്നത് ഈ യമനിലെ സേത്തി സനായി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ജയിലിലാണ് ഇവർ ഉള്ളത്. ഈ സനായി എന്ന് പറയുന്ന പ്രദേശമൊക്കെ എന്ന് പറയുന്നത് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട താവളമാണ്. നമുക്കൊരു തരത്തിലും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത വലിയ പ്രശ്നമുണ്ട്. നമ്മൾ ആഭ്യന്തര തലത്തിൽ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയം ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തി. നമ്മൾ ചെയ്തൊരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരാ ഇറാനുമാണ്. അപ്പം ഇറാനെ നമ്മൾ കണക്ട് ചെയ്തിട്ട് ഇറാനെ അവരോട് ചർച്ച നടത്താനുള്ള ശ്രമം നമ്മൾ നടത്തി. രണ്ടാമത്തെ ശ്രമം നമ്മൾ നടത്തിയത് ഈ പറയുന്ന ഈ ഹൂത്തികളുടെ ഇവരുടെയൊക്കെ കുറേ ഈ ഗോത്രവർഗ്ഗങ്ങളുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവിടെയൊക്കെ കുറേ ഗോത്രവർഗ്ഗങ്ങളുണ്ട്, അതിനൊക്കെ പ്രത്യേക രാജാവ് പോലത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങളെ സ്വാധീനിച്ച് അവർ വഴി ഈ കുടുംബത്തെ പറഞ്ഞ് ക്ലിയർ ചെയ്യുക എന്നുള്ള നിലയിലേക്ക് നമ്മൾ നോക്കി. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഈ ബ്ലഡ് മണി എന്ന നിലയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം നമ്മൾ പലതവണ ആലോചിച്ചു. ഏകദേശം പത്ത് കോടി ഡോളർ ബ്ലഡ് മണി വരെ നമ്മൾ അവസാന ഘട്ടം വരെ പറഞ്ഞു. പത്ത് കോടി ഡോളർ, അതായത് ഏകദേശം എട്ടര ഒമ്പത് കോടി രൂപ അടുത്ത് വരും, ആ വരെ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും തന്നെ ഈ കുടുംബം, ഈ തലാൽ അബുവിൻ്റെ കുടുംബം ഒരു തരത്തിലും അംഗീകരിച്ചിരുന്നില്ല. അതാണ് ഇതിനകത്തെ പ്രശ്നം വന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ പറയുന്ന നിമിഷപ്രിയൻ്റെ അമ്മ ഏകദേശം പതിനൊന്ന് വർഷത്തിന് ശേഷം മകളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ യമനിൽ പോയി. യമനിലെ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണ് ഇവർക്ക് അതിനുള്ള ഒരു വഴിയൊരുക്കിയത്. അങ്ങനെ ജയിലിൽ ചെന്ന് മകളും അമ്മയും തമ്മിൽ ഏകദേശം പതിനൊന്ന് വർഷം നീണ്ട സമയത്തിന് ശേഷം കാണുകയാണ്. വളരെ വൈകാരികമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച. കൊല്ലപ്പെടുമെന്നുള്ള ഏറ്റവും ഉറപ്പ് അവർക്കുമുണ്ട്. കാരണം അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്, ഒരു മറ്റൊരു രാജ്യം കൊണ്ട് രക്ഷിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത്. ഇതിനകത്ത് ആകെ ഒരു പൊൻവഴി എന്ന് പറയുന്നത് ഈ തലാൽ അബുവിൻ്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഈ ഇതിനകത്ത് ഈ വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് അതിന് മറ്റു ജീവരുന്നോ മറ്റെന്തെങ്കിലും ആക്കി മാറ്റുക എന്നുള്ളതിലേക്കാണ് ഇതിനകത്തുള്ളത്. അതിനുള്ള ശ്രമം നമ്മൾ ഒരുപാട് നടത്തി. നമ്മൾ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇറാൻ്റെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള സെയ്ദ് അബ്ബാസ് അബ്ബാസ് വഴിയാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഇപ്പോഴും ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഈ സെയ്ദ് അബ്ബാസ് എന്ന് പറയുന്ന ഇറാൻ്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു വിദേശ മാധ്യമത്തോട് സംസാരിച്ച ഘട്ടത്തിൽ പറഞ്ഞത്, ഈ ഇറാൻ എന്ന രാജ്യം ഇന്ത്യയുടെ അഭ്യർത്ഥന മാനിച്ച് ഈ പറയുന്ന ഹൂത്തികളുമായിട്ടും ഈ പറയുന്ന അവിടുത്തെ ഗോത്രവർഗത്തിൻ്റെ തലവന്മാരുമായിട്ടും സംസാരിച്ച് അവർ വഴി ഈ കുടുംബത്തെ സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ച, ഡിസ്കഷൻ is going എന്ന് പറയുന്നു അവർ. അപ്പം ആ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരു തീരുമാനമായോ എന്ന് ചോദിച്ചാൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഏറ്റവും ഒടുവിലായിട്ട് ഈ പറയുന്ന ഈ ഹൂത്തികളുടെ യമനിലെ ഈ പറയുന്ന ഞാൻ പറഞ്ഞുള്ള സനായി എന്ന് പറയുന്ന പ്രദേശത്തെ യമൻ ജയിലിൽ, ആ ജയിലിലാണ് ഇപ്പോൾ നിമിഷയുള്ളത്. നിമിഷയുടെ അമ്മ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രണ്ടായിരത്തി പതിനാല് മാർച്ച് മെയ്യിലും കണ്ടാണ് അവിടെ പോകുന്നത്. ഏപ്രിലാണ് അവിടെ പോകുന്നത്. സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് അവിടെ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ തന്നെ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇവരെ രക്ഷിക്കാനുള്ള വഴിയുണ്ടോ എന്ന് നോക്കുകയാണ്. പക്ഷേ എല്ലാ വഴികളും വിഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു യുവതി അവരുടെ ആത്മരക്ഷാർത്ഥം അല്ലെങ്കിൽ അവർക്ക് കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു കടുംകൈ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറയാമെങ്കിലും പക്ഷേ മറ്റൊരു രാജ്യമാണത്. അവിടുത്തെ നിയമങ്ങൾ അത്ര ശക്തമാണ്. നമ്മുടെ രാഷ്ട്ര രാജ്യത്താണെങ്കിൽ രാഷ്ട്രപതി അവിടുന്ന് ദയാഹർജി കൊടുത്തു കഴിഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വധശിക്ഷ ഇക്കാര്യങ്ങളൊക്കെ ഒഴിവാകും. പക്ഷേ അവിടുത്തെ രാജ്യത്തെ നിയമങ്ങൾ കുറച്ചും കൂടെ ശക്തമാണ്. അവർ ഈ ബ്ലഡ് മണി സ്വീകരിച്ച് ഈ പറയുന്ന തലാൽ അബുവിൻ്റെ കുടുംബം മാപ്പ് കൊടുത്തെങ്കിൽ മാത്രമേ അതിനുള്ള സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനുള്ളിൽ അത്തരമൊരു ഒരു നടപടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർക്ക് പോലും ഒരു തരത്തിലുള്ള ഉറപ്പുമില്ല. മാത്രമല്ല, ഈ പറയുന്ന നിമിഷപ്രിയ തന്നെ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ ഒപ്പുവെച്ചുകൊണ്ട് ഈ നിമിഷപ്രിയ കിടക്കുന്ന ജയിലിലേക്ക് എത്തുകയും അവിടെ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിനകം. അതാണ് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന റിപ്പോർട്ട്.
വിചാരണയൊക്കെ നടക്കുമ്പോൾ നിമിഷപ്രിയയ്ക്ക് ഏതെങ്കിലും രീതിയിൽ അതിനെ സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ കഴിയുമായിരുന്നില്ല? അതായത് ലൈംഗിക പീഡനം അനുഭവിച്ചു എന്നെല്ലാം അവരെ ബോധ്യപ്പെടുത്താൻ ഒരു തരത്തിലും കഴിഞ്ഞില്ലായിരുന്നോ?
അതിൻ്റെ അകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ നമ്മളൊരു ഇവിടുത്തെ ആണെങ്കിലും എഫ് ഐ ആർ അല്ലെങ്കിൽ ഇതിനകത്ത് മൊഴി ഒക്കെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകങ്ങളാണ്. നമ്മുടെ ഇവിടെയാണെങ്കിലും അങ്ങനെയാണ്. ട്രയൽ നടക്കുന്ന സമയത്ത് മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് പ്രതി കുറ്റം സമ്മതിക്കുക എന്നുള്ളതും കോടതിയിലെത്തുന്ന സമയത്ത് വളരെ പ്രധാനമാണ്. അവിടുത്തെ ലോക്കൽ ലാംഗ്വേജിൽ ഈ യമനിലെ ഈ ഹൂത്തികളിലൊക്കെ താവളമായിട്ടുള്ള ഈ സനായിലെയൊക്കെ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജിലായിരുന്നു കുറ്റപത്രമൊക്കെ തയ്യാറാക്കിയത്. മൊഴിയെടുത്തതും ആ ഒരു ഇതാണ്. ഇവർ നിമിഷപ്രിയേൻ്റെ വേർഷൻ അനുസരിച്ചാണെങ്കിൽ അവിടുത്തെ ആ ലോക്കൽ ലാംഗ്വേജിൽ അവർ ഇതിൻ്റെ എന്താ പറയുക, മൊഴി എടുക്കുകയും മൊഴി ഇവൾ പറഞ്ഞ മൊഴി തന്നെ കൊടുത്തിട്ടില്ല, പകരം മറ്റൊരു മൊഴി തയ്യാറാക്കി എടുത്തിട്ട് ആ മൊഴിയിൽ ഈ പെൺകുട്ടീനെ കൊണ്ട് നിമിഷനെ കൊണ്ട് ഒപ്പിടിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ നിമിഷ എല്ലാ കാര്യവും കുറ്റം സമ്മതിച്ചു എന്ന നിലയിൽ ഈ മൊഴിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ പെൺകുട്ടിക്കും ആ അറബി വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നിമിഷപ്രിയൻ്റെ ഒരു വേർഷൻ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ട്രയൽ നടക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും അവിടുത്തെ ലോക്കൽ ഭാഷയിൽ തന്നെയാണ് ട്രയൽ നടന്നത്. അവിടുത്തെ നിമിഷപ്രിയയ്ക്ക് അറിയുന്നത് അറബിയുണ്ട്, ആ അറബിയിൽ ട്രയൽ നടന്നിട്ടില്ല. അപ്പം ദ്വിഭാഷീൻ്റെ, അതായത് ഒരു ഭാഷ മറ്റൊരാൾക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുന്ന ദ്വിഭാഷീൻ്റെ സഹായം അവിടെ ഉണ്ടായിരുന്നില്ല ആ ഘട്ടങ്ങളിലൊന്നും. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും നിമിഷപ്രിയയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനെ ആർഗ്യൂ ചെയ്യാനുള്ള സ്പേസ് ഇല്ലാതെ പോയി. അത് ഈ നിമിഷപ്രിയൻ്റെ വധശിക്ഷയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എളുപ്പമായ കാരണമായി എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും അവസാന നിമിഷമെങ്കിലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് ഒരു ദയ തോന്നി നിമിഷപ്രിയയുടെ ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
പ്രാർത്ഥിക്കാം.